നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ബീട്രൂട്ട് തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ദോശയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ രാവിലെ കഴിച്ചിട്ടൊക്കെ പോയി. അപ്പം നമ്മുടെ കാക്ക ഇന്ന് രാവിലെ വന്നിട്ടില്ല. കുറച്ച് മുമ്പേ അവിടെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മഴ കാരണം പുറത്തോട്ടിറങ്ങി വെക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ മഴയുള്ളപ്പോഴത്തേന് വരാറില്ല. ഇനിയിപ്പോൾ മഴ മാറിക്കഴിയുമ്പോൾ വേണം കൊണ്ട് വെക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഞാനൊരു 4:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. സാമ്പാറും വെച്ചു, പിന്നെ ദോശയാണ്. അപ്പം ദോശയും സാമ്പാറും കൂടെ കഴിച്ചിട്ടാണ് അച്ഛൻ പോയത്. ബീട്രൂട്ട് ഞാൻ മുഴുവൻ അരിഞ്ഞെടുത്തിട്ടില്ല. അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുക്കാമെന്ന്. അപ്പം പിന്നെ ആ ചെറിയൊരു സ്റ്റാൻഡുണ്ട്, അതിലേക്ക് വെച്ചിട്ടാണ് ഇപ്പം വീഡിയോ എടുക്കുന്നത്. ബീട്രൂട്ടും പിന്നെ ഒരു സവോളയും 2-3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. സാമ്പാർ നമ്മൾ ഉച്ചക്കത്തേക്കിനും വൈകിട്ടത്തേനും കൂടെ കൂട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ബീട്രൂട്ട് നമ്മൾ ഉച്ചയ്ക്കെടുക്കും. പിന്നെ പപ്പടം പോലത്തെ ചെറിയ വറക്കുന്ന ഒരു ഇതുണ്ട്, അതും കൂടി വറുത്തെടുക്കും. പിന്നെ നമുക്ക് നാരങ്ങ അച്ചാറും കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് അത്രയാണ് കറികൾ. പിന്നെ കൊഴുവ നമുക്ക് ഇരിപ്പുണ്ട്, അത് വൈകിട്ടത്തേക്കിന് എടുത്തിട്ട് വേണം വറക്കാനായിട്ട്. അപ്പം ഉച്ചയ്ക്ക് അച്ഛൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ മീനൊക്കെ ഉച്ചയ്ക്ക് എടുക്കാറില്ല. വൈകിട്ടത്തേക്കിന് അച്ഛൻ വരുമ്പോഴത്തേനാണ് എടുക്കുന്നത്. രാവിലെ 4:30 ആകുമ്പോൾ എഴുന്നേൽക്കും. ആ സമയത്ത് തന്നെ ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പേ വെക്കും. പിന്നെ അരിയൊക്കെ കഴുകിയിടും. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ടും അടുപ്പേൽ വെക്കും. അത് കഴിഞ്ഞിട്ടാണ് കഴിക്കാനുണ്ടാക്കുന്നതും അതിൻ്റെ കറിയൊക്കെ വെക്കുന്നത്. പിന്നെ ആ കൂടെ തന്നെ നമ്മൾ ഇതെല്ലാം ചെയ്യുന്ന ആ കൂടെ തന്നെയാണ് ഉച്ചക്കത്തേക്കുള്ള കറിക്ക് അരിയുന്നതും തേങ്ങ ചിരണ്ടുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും രാവിലെ തന്നെയാണ് ചെയ്യുന്നത്. വൈകിട്ടൊന്നും ചെയ്ത് വെക്കാറില്ല, തലേദിവസം വൈകിട്ടൊന്നും ചെയ്ത് വെക്കാറില്ല. അതുകൊണ്ടാണ് ഇത്രയും രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ ചിരണ്ടുന്ന സമയത്ത് ഞാൻ ചീനിച്ചട്ടി അടുപ്പേൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചിട്ട് ഞാൻ അരിഞ്ഞു വെച്ച ബീട്രൂട്ട് അതിലേക്കിട്ട് ഒന്ന് വഴറ്റും. ആ സമയത്ത് തേങ്ങ ചിരണ്ടിയെടുത്ത് തേങ്ങയും അതിലേക്ക് ചേർത്ത് അങ്ങനെയാണ് എല്ലാം ചെയ്യുന്നത്. ചീനിച്ചട്ടി ചൂടായി കഴിഞ്ഞപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞപ്പം ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും കൂടെ എല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇത് മൂടി വെച്ചിട്ട് പോയിട്ട് ഞാൻ ബാക്കി തേങ്ങ ചിരണ്ടി അതിന് ശേഷമാണ് ഇതിലേക്കത് ചേർക്കുന്നത്. ബീട്രൂട്ട് അരിഞ്ഞു വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തേങ്ങയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടപ്പ് തുറന്നു. എല്ലാം കൂടി ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ചു. ഇടയ്ക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അടപ്പ് തുറന്നു. പിന്നെ നമ്മൾ തുറന്ന് വെച്ച് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ പോകുന്നത് വരെ ഇളക്കിയെടുത്താൽ മതി. ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടി വറുത്തെടുക്കാം.
പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഇപ്പം നമ്മൾ വറുത്തെടുക്കുന്നുള്ളൂ. ശ്രീക്കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകണം. കുറച്ച് കൂടുതൽ കൊടുത്തു വിടും. കാരണം ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് ഒന്നിച്ചിരുന്ന് ഷെയർ ചെയ്താണ് അവർ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിൽ കുറച്ച് കൂടുതൽ കൊടുത്തു വിടും. എന്നും ഇത് ഉണ്ടാക്കാറില്ല. എണ്ണയൊക്കെ ആയതുകൊണ്ട് തൊണ്ടയ്ക്കൊക്കെ പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെയാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. ആദ്യം ഇട്ടത് ഇതുപോലെ ഒരു കളറ് മാറി വന്നപ്പോൾ ഞാനത് കോരി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കളറ് മാറുന്നത് വരെ ഇടുമ്പോഴാണ്, വറുത്തെടുക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. ബാക്കി കൂടെ അതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മുഴുവനും വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഈ സമയത്ത് നമ്മുടെ കാക്ക അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് കൊടുക്കാൻ വേണ്ടി ഒരു ദോശ എടുത്തിട്ട് ഫോണിങ്ങനെ ഇവിടെ സ്റ്റാൻഡിൽ വെച്ച് അതിനുശേഷം ഞാനത് കൊണ്ടുപോയി അവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കൊടുത്തു. ഇപ്പം ദേ കാക്ക വന്നത് കഴിക്കുന്നുണ്ട്. രാവിലെ കറി വെച്ച് കഴിയുമ്പോൾ ഞാൻ അതിൽ നിന്ന് പകുതി എടുത്ത് ചൂട് പോയി കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കും. വൈകിട്ടത്തേക്കിനാണ്. രണ്ട് നേരത്തേക്ക് നമ്മൾ ഒരുമിച്ച് വെക്കുന്നത് കൊണ്ട് ഒന്നിച്ചിരിക്കുമ്പം അഴുക്കാകും. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അതിൻ്റെ പകുതി എടുത്ത് മാറ്റി വെക്കും. ചൂട് പോയി കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കും. ഇപ്പം ഞാൻ പകുതി എടുത്ത് മാറ്റി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രീക്കുട്ടിയുടെ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കണം. ഇതാണ് ടിഫിൻ ബോക്സ്. ഇതിനകത്തൊരു കാൽ ഭാഗം മാത്രമേ ചോറെടുക്കാറുള്ളൂ. എന്നും എടുക്കുമ്പം പറയും ഇത് ഒത്തിരി കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത്രയും വേണ്ട, നാളെ കുറച്ച് വെച്ചാൽ മതിയെന്ന്. പക്ഷേ ഞാൻ എന്നും സാധാരണ എടുക്കുന്നത് പോലെ തന്നെ എടുക്കും. അവർക്ക് ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പം ടിഫിൻ ബോക്സ് അവരുടെ ക്ലാസ് ടീച്ചറിനെ കാണിക്കണം. ക്ലാസ്സിൽ വന്നിരുന്നാണ് ക്ലാസ് ടീച്ചറൊക്കെ കഴിക്കുന്നത്. അപ്പം ക്ലാസ് ടീച്ചറിനെ കാണിച്ചതിന് ശേഷം മാത്രമേ അത് കഴുകാനായിട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം കുട്ടികളൊക്കെ ഒരുപാട് ഫുഡ് വേസ്റ്റാക്കി കളയും. അപ്പോൾ അങ്ങനെ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കൊടുത്തു വിടുന്നത് അങ്ങനെ കഴിക്കും, കളയാതെ കഴിച്ചിട്ട് വരും. അതുകൊണ്ട് ഞാൻ സാധാരണ കൊടുക്കുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും കൊടുക്കും. പാത്രത്തിനകത്തല്ല കറിയൊക്കെ വെക്കുന്നത്, എല്ലാം വേറെ വേറെയാണ് എടുക്കുന്നത്. കാരണം കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് ഒന്നിച്ച് വെക്കുമ്പം എല്ലാം ചോറിൻ്റെ കൂടെ മിക്സായി പോകും. അതുകൊണ്ടെല്ലാം സെപ്പറേറ്റാണ് കൊടുക്കുന്നത്. ചാറ് കറിയും അതുപോലെ തോരന്, അച്ചാറുണ്ടെങ്കിൽ വേറെ കുപ്പിക്കകത്ത് അച്ചാറ്, അങ്ങനെയെല്ലാം വേറെ വേറെയാണ് കൊടുത്തു വിടുന്നത്. സാമ്പാർ ഈ കുപ്പിയിലാണ് എടുക്കുന്നത്. സാമ്പാറും എടുത്തിട്ടുണ്ട്. ഇനി നാരങ്ങാക്കറിയാണിത്. ഇത് ഞാൻ നാരങ്ങ ഉപ്പിനകത്തിട്ട് വെച്ചിരുന്നത് എടുത്ത് അച്ചാറിട്ടതാണ്. അത് ഞാനിങ്ങനെ വെച്ചപ്പം കുറച്ച് കൂടുതൽ വെച്ച് പിന്നെ അത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. ഇതുപോലെ ഇത് ഈ പാത്രത്തിൻ്റെ സൈഡിൽ വെച്ചാണ് കൊടുത്തു വിടുന്നത്. അതാകുമ്പം കൂട്ടുകാർക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. ഈ പാത്രത്തിലാണ് വറുത്തത് എടുക്കുന്നത്. ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിറച്ചും കൊടുത്തു വിടും.
ബാലൻസ് ഉണ്ടായിരുന്നത് ഈ കുപ്പിയിൽ ഇട്ട് വെച്ചു. ഇനി ബാഗിനകത്ത് ഇതെല്ലാം വെക്കാം. കഴിഞ്ഞ വർഷം ടിഫിൻ കാരിയറിനകത്തായിരുന്നു ടിഫിനൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ വർഷം ഈ ബാഗിൽ തന്നെയാണ് എല്ലാം കൊണ്ടുപോകുന്നത്. വെള്ളം കുപ്പി ഞാൻ ബാഗിനകത്ത് തന്നെ വേറെ ഒരു പ്ലാസ്റ്റിക് കൂടി വെച്ചിട്ടുണ്ട്, അതിനകത്താണ് വെക്കുന്നത്. ലീക്കായാൽ ബുക്കൊക്കെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേറെ സെപ്പറേറ്റാണ് വെക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ടിഫിൻ ടവലിനകത്ത് റാപ്പ് ചെയ്തതിന് ശേഷമാണ് വേറെ ഒരു കവറിനകത്തേക്കാക്കും. അതിനകത്തേക്ക് ആക്കിയതിന് ശേഷമാണ് വീണ്ടും ബാഗിനകത്ത് വെക്കുന്നത്. ബാഗിനകത്ത് തന്നെ വെള്ളവും ടിഫിനും ഒക്കെ വെച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ വേറെ ഒരു കവറിനകത്താക്കി വെക്കുവാണെങ്കിൽ ബാഗിനകത്തേക്ക് കറിയോ അങ്ങനെ എന്തെങ്കിലും ലീക്കാകുവാണെങ്കിൽ വീഴാതിരുന്നോളും. വെള്ളമൊക്കെ ലീക്കാകുവാണെങ്കിൽ ബാഗിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ടിഫിനും എല്ലാം നമ്മൾ റെഡിയാക്കി ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ശ്രീകുട്ടി കഴിച്ചിട്ട് വേണം നമുക്ക് വഴിയിലേക്ക് ഇറങ്ങി നിൽക്കാൻ. ഞങ്ങൾ രണ്ടുപേരും കഴിക്കാനിരുന്നാണ്. ഇത് ഞാൻ കഴിക്കാനെടുത്താണ് സാമ്പാറും ദോശയും. ശ്രീകുട്ടി ദേ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ശ്രീകുട്ടി വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കുകയല്ല. ശ്രീകുട്ടിക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പം കഴിക്കാനായിട്ട് ഇങ്ങനെ കുനിഞ്ഞിരുന്നപ്പം ഞാൻ അറിയാതെ എടുത്തതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.